നമസ്കാരം. premnazir മരണപ്പെട്ട് കൃത്യം മൂന്ന് വർഷം കഴിഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ സഹോദരൻ പ്രേംനവാസ് മരണപ്പെടുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തിയേഴിന് ചെന്നൈയിൽ വച്ചുണ്ടായ ഒരു തീവണ്ടി അപകടത്തിലാണ് ആ മരണം സംഭവിച്ചത്. അന്ന് അദ്ദേഹത്തിൻ്റെ പ്രായം അറുപത് വയസ്സാണ്. ഭാര്യയോടും മകനോടുമൊപ്പം കാറിൽ സഞ്ചരിക്കുകയായിരുന്നു അന്ന് പ്രേംനവാസ്. ചെത്പട്ട് റെയിൽവേ ട്രാക്കിൻ്റെ അഞ്ഞൂറ് മീറ്റർ അകലെ കാർ നിർത്തി. അതിൽ നിന്നും ഇറങ്ങിയ പ്രേംനവാസ് മുന്നോട്ട് നടന്നു. ഡാഡി എവിടേക്കാണ് പോകുന്നത് എന്ന് മകൻ വിളിച്ചു ചോദിച്ചെങ്കിലും അതിന് ഉത്തരമുണ്ടായില്ല. അച്ഛൻ്റെ വരവും നോക്കി അവൻ കാത്തിരുന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും പ്രേംനവാസ് തിരിച്ചെത്തിയില്ല. ആ സമയത്തൊക്കെ റെയിൽവേ പാളത്തിലൂടെ തീവണ്ടികൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ റെയിൽവേ ട്രാക്ക് ലക്ഷ്യമിട്ട് ആളുകൾ ഓടുന്നത് കണ്ടു. പ്രേംനവാസിന്റെ മകൻ കാര്യമന്വേഷിച്ചു. അതിലൊരാൾ പറഞ്ഞു, റെയിൽവേ ട്രാക്കിൽ ഒരപകടം സംഭവിച്ചിരിക്കുന്നു. ഒരാളുടെ തലയിലൂടെ തീവണ്ടി കയറിയിറങ്ങിയിരിക്കുന്നു. പ്രേംനവാസിന്റെ ഭാര്യയും മകനും റെയിൽവേ ട്രാക്ക് ലക്ഷ്യമാക്കി ഓടി. കുറച്ചു മുമ്പ് കാറിൽ നിന്നിറങ്ങി നടന്നുപോയ അച്ഛൻ തലയേറ്റു കിടക്കുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. അതൊരു ആത്മഹത്യയായിരുന്നോ അപകടമരണമായിരുന്നോ എന്ന ചോദ്യത്തിന് ഇന്നും ഉത്തരം ലഭിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൻ്റെ തുടക്കത്തിലാണ് ചിറയൻ കീഴുകാരൻ അബ്ദുൾ വഹാബ് cinema ഭ്രമമൊത്ത് മദ്രാസ് നഗരത്തിലെത്തുന്നത്. അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ സഹോദരൻ premnazir malayalam cinema യിൽ സ്വന്തം മേൽവിലാസം ഉണ്ടാക്കിയെടുത്തിരുന്നു. സഹോദരന്റെ പേരിനോട് സാദൃശ്യം തോന്നത്തക്ക രീതിയിൽ അബ്ദുൾ വഹാബ് തൻ്റെ പേര് മാറ്റി പ്രേംനവാസ് എന്നാക്കി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ റിലീസ് ചെയ്ത കൂടപ്പിറപ്പ് എന്ന സിനിമയിലൂടെ പ്രേംനവാസ് വെള്ളിത്തിരയിലെത്തി. ആദ്യ ചിത്രത്തിൽ അഭിനയിക്കാനുള്ള അവസരം പ്രേംനവാസിന് ലഭിക്കുന്നത് സ്വന്തം തട്ടകമായ ചിറയൻ കീഴിൽ നിന്നു തന്നെയാണ്. ചിറയൻ കീഴിലെ ഖദീജ തിയേറ്റർ ഉടമ എം എ റഷീദ് പുതുമുഖങ്ങളെ വെച്ചൊരു ചിത്രമെടുക്കാൻ തീരുമാനിക്കുന്നു. ജെ ഡി തോട്ടാൻ ആണ് സംവിധായകൻ. പ്രേംനവാസിനെ നായകനായും നിശ്ചയിച്ചു. തിരുവിതാംകൂർ സഹോദരിമാരെന്നറിയപ്പെടുന്ന ലളിത, പത്മിനി, രാഗിണിമാരുടെ ബന്ധുവായ അംബികയെ നായികയാക്കി. പുതുമുഖങ്ങളെ വച്ച് ചിത്രമെടുക്കുന്നത് സാഹസമാണെന്ന് പലരും പറഞ്ഞെങ്കിലും ബിസിനസ്സുകാരനായ റഷീദിന് അതൊന്നും പ്രശ്നമായിരുന്നില്ല. പലതുകൊണ്ടും പ്രത്യേകതയുള്ളതായിരുന്നു കൂടപ്പിറപ്പ് എന്ന cinema. മുതുകുളം രാഘവൻ പിള്ളയുടെ കഥ, പോഞ്ഞിക്കര റാഫിയുടെ തിരക്കഥ, കെ രാഘവന്റെ സംഗീതം, വയലാർ രാമവർമ്മ ഗാനരചയിതാവ്. സിനിമയ്ക്കു വേണ്ടി വയലാർ ആദ്യമായി പാട്ടെഴുതുന്ന cinema കൂടിയാണ് കൂടപ്പിറപ്പ്. തുമ്പി തുമ്പി വാവ, തുമ്പത്തണലിൽ വാവ, മണിവർണ്ണനെ ഇന്നു ഞാൻ കണ്ടു സഖി തുടങ്ങി പന്ത്രണ്ട് പാട്ടുകളാണ് ഈ സിനിമയിൽ ഉണ്ടായിരുന്നത്. ആറന്മുള പൊന്നമ്മ, ജി കെ പിള്ള, മുത്തയ്യ, അടൂർ പങ്കജം, കുമാരി തങ്കം തുടങ്ങി അന്നത്തെ പ്രശസ്ത താരങ്ങളൊക്കെ ഈ സിനിമയിൽ അഭിനയിച്ചു. ചിത്രീകരണം മദ്രാസിലെ വാഹിനി സ്റ്റുഡിയോയിലാണ് പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് ഒക്ടോബർ പത്തൊമ്പതിന് കൂടപ്പിറപ്പ് റിലീസ് ചെയ്തു. എന്നാൽ നിർമ്മാതാവിൻ്റെ പ്രതീക്ഷ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. ചിത്രം വൻ പരാജയമായി. എം എ റഷീദിനെ പിന്നീട് നിർമ്മാണ രംഗത്തേക്ക് കണ്ടതേയില്ല. പ്രേംനവാസിനെ പിന്നീട് കാണാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് വരെ പ്രേക്ഷകർക്ക് കാത്തിരിക്കേണ്ടി വന്നു. കുറഞ്ഞ ചെലവിൽ സിനിമയെടുക്കാൻ ടി കെ പരീക്കുട്ടിയുടെ ചന്ദ്രധാര പ്രൊഡക്ഷൻസ് രംഗത്ത് വന്ന സമയം പ്രേംനവാസിനെ നായകനായി നിശ്ചയിച്ചു. തിരക്കഥയും സംവിധാനവും എസ് രാമനാഥൻ. സിനിമയുടെ പേര് നാടോടികൾ. അംബികയാണ് നായിക.
അറിയപ്പെടുന്ന മറ്റ് താരങ്ങളൊന്നുമില്ല. അംബികയുടെ മാദകത്വം തുളുമ്പുന്ന പാവാടപ്രായം ഇടത്തരക്കാരെ ആകർഷിച്ചെങ്കിലും ചിത്രം ബോക്സ് ഓഫീസിൽ തകർന്നു തരിപ്പണമായി. തുടർന്ന് ചെറുതും വലുതുമായ നിരവധി വേഷങ്ങളിൽ പ്രേംനവാസ് അഭിനയിച്ചു. സ്ത്രീഹൃദയം, അരപ്പവൻ, കണ്ടം വെച്ചകോട്ട്, ശ്രീരാമ പട്ടാഭിഷേകം, ആറ്റം ബോംബ്, ശ്രീ ഗുരുവായൂരപ്പൻ, യോഗമുള്ളവൾ, പൂജയ്ക്കെടുക്കാത്ത പൂക്കൾ, നെല്ല് തുടങ്ങി ഇരുപതിലേറെ ചിത്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ റിലീസ് ചെയ്ത മലയാളത്തിലെ ആദ്യ കളർ ചിത്രമായ കണ്ടം വെച്ചക്കോട്ടിൽ നായകനായി അഭിനയിച്ചത് പ്രേംനവാസായിരുന്നു. പല ചിത്രങ്ങളിലും നായകനായിരുന്നെങ്കിലും ഈ ചിത്രങ്ങളൊന്നും ഈ നായകന്റെ പേരിലല്ല ഓടിയത്. പ്രേംനവാസിനെ പത്രങ്ങളോ സിനിമാ വിമർശകരോ വാഴ്ത്തിയതുമില്ല. പൂജയ്ക്കെടുക്കാത്ത പൂക്കളിൽ നല്ല വേഷമായിരുന്നിട്ടും ചലച്ചിത്രരംഗം അദ്ദേഹത്തെ കണ്ടതുമില്ല. എന്നാൽ ഈ സമയത്തൊക്കെ സഹോദരൻ premnazir Malayala cinema അടക്കി ഭരിക്കുകയായിരുന്നു. പ്രേംനസീറില്ലാത്തൊരു സിനിമയുമില്ല എന്ന അവസ്ഥ. നാടോടികൾ എന്ന സിനിമയിൽ പ്രേംനവാസിന്റെ വിജയൻ എന്ന കഥാപാത്രത്തെ വില്ലന്മാർ ഒരു വീട്ടിലിട്ട് ചുട്ടുകൊല്ലാൻ ശ്രമിക്കുന്നൊരു സീനുണ്ട്. ആ സീൻ ചിത്രീകരിക്കുമ്പോൾ പ്രേംനവാസിന് പരിക്കുപറ്റി. തുടർന്നുള്ള രംഗങ്ങളിൽ പ്രേംനവാസിന് അഭിനയിക്കാൻ സാധിക്കാതെയായി. ഷൂട്ടിംഗ് മുടങ്ങും എന്ന ഘട്ടം വന്നു. പ്രേംനവാസിന് പകരം ഒരു ഡ്യൂപ്പിനെ വെച്ച് ആ സംഘട്ടന രംഗം ചിത്രീകരിച്ച് പൂർത്തിയാക്കാൻ സംവിധായകനും മറ്റുള്ളവരും തീരുമാനിച്ചു. ആരെ ഡ്യൂപ്പായി അഭിനയിപ്പിക്കും എന്ന ആലോചനയ്ക്കൊടുവിൽ അത് പ്രേംനസീറിൽ ചെന്നെത്തി. premnazir സന്തോഷപൂർവ്വം അനുജന്റെ ഡ്യൂപ്പായി അഭിനയിച്ച് വില്ലന്മാരെ ഇടിച്ചു പറപ്പിച്ചു. അങ്ങനെ നാടോടികൾ കൃത്യസമയത്ത് റിലീസ് ചെയ്യാൻ സാധിച്ചു. കുഞ്ചാക്കോ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ റിലീസ് ചെയ്ത തിരിച്ചടി എന്ന സിനിമയിൽ ഇതുപോലെ പ്രേംനസീറിന്റെ ഡ്യൂപ്പായി പ്രേംനവാസും അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ഇരട്ട വേഷത്തിൽ അഭിനയിച്ച പ്രേംനസീറിന്റെ കഥാപാത്രങ്ങൾ സ്ക്രീനിൽ ഒരുമിച്ച് വരുമ്പോൾ അതിൽ ഒരാൾ പ്രേംനവാസായിരുന്നു. cinema കാണുന്ന പ്രേക്ഷകർക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത രൂപസാദൃശ്യം ആ സഹോദരങ്ങൾക്കുള്ളതിനാൽ പ്രേംനസീറിന്റെ ഇരട്ട വേഷം എളുപ്പത്തിൽ ഷൂട്ട് ചെയ്യാൻ സാധിച്ചു. പി സുബ്രഹ്മണ്യൻ നിർമ്മിച്ച് ജി കെ രാമു സംവിധാനം ചെയ്ത ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിൽ ലക്ഷ്മണന്റെ വേഷത്തിലും ശ്രീ ഗുരുവായൂരപ്പൻ എന്ന സിനിമയിൽ ശ്രീകൃഷ്ണന്റെ വേഷത്തിലും വേലുത്തമ്പി ദളവയിൽ വേലുത്തമ്പിയുടെ സഹോദരിയുടെ കാമുകനായ പൂജാരിയുടെ വേഷത്തിലും പ്രേംനവാസ് പ്രേക്ഷകർക്ക് മുന്നിലെത്തി. എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത കടത്തുകാരൻ എന്ന സിനിമയിലെ മുകുന്ദൻ എന്ന കഥാപാത്രത്തിലൂടെ ആദ്യ വില്ലൻ വേഷവും പ്രേംനവാസ് അവതരിപ്പിച്ചു. കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത കന്യാകുമാരിയിലെ നായകതുല്യ വേഷവും രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത നെല്ല് സിനിമയിലെ സെമി വില്ലൻ വേഷവുമാണ് പ്രേംനവാസിൻ്റേതായി എടുത്തു പറയാവുന്ന പ്രധാന കഥാപാത്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ സി വി ശങ്കറിന്റെ സംവിധാനത്തിൽ റിലീസായ യോഗമുള്ളവൾ എന്ന ചിത്രത്തിലെ ഉപനായക കഥാപാത്രവും അതേ വർഷം തന്നെ ബഹദൂറിന്റെ നിർമ്മാണത്തിൽ തിയേറ്ററിലെത്തിയ മാൻപേടയിലെ Jayabharathiയുടെ ശരീരത്തിനു വേണ്ടി വിലപേശുന്ന കാമാർത്തനായ കഥാപാത്രവും പ്രേംനവാസിന്റെ അധികമാരും കണ്ടിട്ടില്ലാത്ത ഭേദപ്പെട്ട പ്രകടനങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ റിലീസ് ചെയ്ത കാർത്തിക എന്ന സിനിമയിലെ ഇക്കരെയാണെൻ്റെ താമസം അക്കരെയാണെൻ്റെ മാനസം, പാവാടപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ താമരമൊട്ടായിരുന്നു നീ എന്നീ ഗാനരംഗങ്ങളിൽ അഭിനയിച്ചതും പ്രേംനവാസായിരുന്നു. Malayalam സിനിമയ്ക്ക് പ്രേംനവാസ് നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണ് അഗ്നിപുത്രി എന്ന cinema.
പ്രേം ആൻഡ് ബാലാജി മൂവീസിനു വേണ്ടി പ്രേംനവാസാണ് അഗ്നിപുത്രി നിർമ്മിച്ചത്. പ്രേംനവാസ് ഈ ചിത്രം നിർമ്മിക്കുന്നതിന് മുമ്പേ ആ കഥ വായിച്ചിട്ടുള്ള സത്യൻ അദ്ദേഹത്തിന് ചെയ്യാൻ ആഗ്രഹിച്ച സുരേന്ദ്രൻ എന്ന കഥാപാത്രം പ്രേംനവാസ് നിർമ്മാണം ഏറ്റെടുത്തപ്പോൾ സ്വന്തം സഹോദരനായ പ്രേംനസീറിന് തന്നെ നൽകി. പ്രേംനസീറിന്റെ അഭിനയ ജീവിതത്തിലെ മികച്ച പ്രകടനങ്ങളിൽ ഒന്നായിരുന്നു അഗ്നിപുത്രിയിലെ സുരേന്ദ്രൻ. എസ് എൽ പുരം സദാനന്ദൻ തിരക്കഥയെഴുതി എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത ഈ സിനിമയിലെ ഗാനങ്ങൾ അണിയിച്ചൊരുക്കിയത് വയലാറും ബാബുരാജും ചേർന്നാണ്. പിന്നീട് ശോഭന പരമേശ്വരൻ നായരുടെ കൂടെ ചേർന്ന് തുലാവർഷം, പൂജയ്ക്കെടുക്കാത്ത പൂക്കൾ, അമ്മുവിൻ്റെ ആട്ടിൻകുട്ടി എന്നീ സിനിമകളും പ്രേംനവാസ് നിർമ്മിച്ചു. ഇതിൽ പൂജയ്ക്കെടുക്കാത്ത പൂക്കളിലെ ഉപനായക വേഷം ഏറ്റെടുക്കുക വഴി ബാലമുരളീകൃഷ്ണ പാടിയ ഗാനങ്ങൾക്ക് ലിപ്പ് കൊടുക്കുകയും ചെയ്തു പ്രേംനവാസ്. ശശികുമാർ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ റിലീസ് ചെയ്ത കെണി എന്ന സിനിമയാണ് പ്രേംനവാസ് അവസാനമായി നിർമ്മിച്ചത്. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ റിലീസ് ചെയ്ത പ്രേംനസീറിനെ കാണുവാനില്ല എന്ന ചിത്രമായിരുന്നു അഭിനേതാവെന്ന നിലയിൽ പ്രേംനവാസിന്റെ അവസാന ചിത്രം. നായകനായും സഹനടനായും വില്ലനായും നിർമ്മാതാവായും സിനിമാ ലോകത്ത് വ്യത്യസ്ത വേഷങ്ങളാണ് പ്രേംനവാസ് അണിഞ്ഞത്. ജ്യേഷ്ഠൻ പ്രേംനസീറിന്റെ പ്രഭാവത്തിന്റെ അടുത്തെത്താൻ പോലും സാധിക്കാതെയാണ് പ്രേംനവാസ് അരങ്ങൊഴിഞ്ഞത്. നസീറിന്റെ ജീവിത രീതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു പ്രേംനവാസിന്റെ ജീവിതരീതി. സിനിമാ രംഗത്തെ പ്രേംനവാസിന്റെ പരാജയത്തിന് അതും ഒരു കാരണമായിട്ടുണ്ടെന്ന് സിനിമാ രംഗത്തെ പലരും ചൂണ്ടിക്കാണിച്ചിരുന്നു. മദ്രാസിലെ ജീവിതത്തിനിടെ പ്രേംനവാസ് ആദ്യം വിവാഹം കഴിച്ചത് കോളേജ് അധ്യാപികയായിരുന്നു. ആ ബന്ധം വഴിയിൽ വെച്ച് മുറിഞ്ഞു. പിന്നീട് ഒരു എയർ ഹോസ്റ്റസിനെ വിവാഹം കഴിച്ചു. അങ്ങനെ കുടുംബമായി, കുഞ്ഞായി, പ്രാരാബ്ധമായി. പിന്നെ എങ്ങനെയെങ്കിലും ജീവിക്കുക എന്ന അവസ്ഥയായി. സിനിമയിൽ അവസരം കുറഞ്ഞപ്പോൾ പ്രേംനവാസ് ജ്യേഷ്ഠന്റെ ഉടമസ്ഥതയിലുള്ള ഔട്ട്ഡോർ യൂണിറ്റ് കുറച്ചുകാലം നടത്തി. പിന്നീട് തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ചെന്നൈയിൽ ചിക്കൂസ് കോർണർ എന്ന പേരിൽ അദ്ദേഹം ഒരു ഹോട്ടൽ തുടങ്ങി. പലരും ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ഭക്ഷണം കഴിക്കാൻ ആ ഹോട്ടൽ തേടി എത്തുമായിരുന്നു. എന്നാൽ പ്രേംനവാസിന്റെ ചിക്കൂസ് കോർണർ അധികകാലം നീണ്ടുനിന്നില്ല. ഏറെക്കാലം കഴിയും മുൻപേ അദ്ദേഹത്തിന്റെ മരണവും സംഭവിച്ചു.